ദേവീദേവന്മാരിൽ ഏറ്റവും ആദ്യം ആരാധിക്കപ്പെടേണ്ടത് ഗണപതി ഭഗവാനെയാണെന്നാണ് പറയുന്നത്. ഗണേശ ഭഗവാൻ പ്രതിബന്ധങ്ങളെ നീക്കുന്നയാളും ജ്ഞാനത്തിൻ്റെ ദാതാവുമാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ വീടിൻ്റെ എല്ലാ വാസ്തുദോഷങ്ങളും ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. വീട്, ജോലിസ്ഥലം എന്നിവിടങ്ങളിലെ വാസ്തുവൈകല്യങ്ങൾ ഗണപതി വിഗ്രഹം കൊണ്ട് ഇല്ലാതാക്കാമെന്നും പറയപ്പെടുന്നു. അതിനായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുട്ടികളുടെ പഠനമുറിയിലോ മേശയിലോ മഞ്ഞയോ ഇളം പച്ചയോ നിറത്തിലുള്ള ഗണേശ വിഗ്രഹം സ്ഥാപിക്കുന്നത് ഉത്തമമാണ്. അതേസമയം ഒരുപാട് ഗണപതി വിഗ്രഹങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നത് അത്ര നല്ലതല്ല. പൂജാമുറിയിൽ മഞ്ഞ നിറത്തിലുള്ള ഗണപതി വിഗ്രഹം സ്ഥാപിക്കുക. വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ പണം സൂക്ഷിക്കുന്നിടത്ത് വെള്ള നിറത്തിലുള്ള ഗണപതി വിഗ്രഹം വെക്കുക. വീട്ടിൽ ഗണപതി ഇരിക്കുന്നതായുള്ള വിഗ്രഹവും ഓഫീസിൽ ഗണപതി നിൽക്കുന്നതുമായ വിഗ്രഹങ്ങൾ വെക്കുന്നത് വാസ്തുദോഷങ്ങൾ അകറ്റുമെന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഭഗവാനെ വെള്ളമർപ്പിച്ച് പൂജ നടത്തുകയും വീടിൻ്റെ പ്രധാന കവാടത്തിനടുത്ത് ഈ വിഗ്രഹം വെക്കുകയും ചെയ്യുക. കിടപ്പുമുറിയിൽ ദൈവത്തിൻ്റെ വിഗ്രഹങ്ങൾ വെക്കരുത്. ഗൃഹത്തിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഗണപതിയെ പ്രതിഷ്ഠിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയാണ് പൂജയ്ക്കുത്തമം. വീടിൻ്റെ കിഴക്കല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിലും ഗണപതി വിഗ്രഹം വയ്ക്കാം. വിഗ്രഹം സ്ഥാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ രണ്ട് പാദങ്ങളും നിലത്ത് തൊടുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇതോടെ വിജയം നിങ്ങളുടെ ഗൃഹത്തിലും എത്തുമെന്നാണ് വിശ്വാസം. ഗണപതിയെ ഒരിക്കലും വീടിൻ്റെ തെക്ക് ഭാഗത്ത് വെക്കരുത്. വീട്ടിലെ പൂജാമുറി സ്ഥിതി ചെയ്യുന്നതിൻ്റെ ഒരു വശത്തും കക്കൂസോ മാലിന്യമിടുന്ന ഇടമോ വെക്കാൻ പാടില്ല. ഗണപതിയുടെ ഒരുപാട് വിഗ്രഹങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഉത്തമമല്ല. മഞ്ഞ നിറത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് ഏറ്റവും മികച്ചതായി കണക്കാക്കുന്നത്. ഗണപതിക്ക് ഒരിക്കലും തുളസി സമർപ്പിക്കരുത്.